നിരണം പള്ളിയിലെ സജ്ജനങ്ങളായ ഇടവക അംഗങ്ങളെ, ഇന്നിറങ്ങിയ ഒരു നോട്ടീസിലെ കഥകൾ വായിച്ചപ്പോഴാണ് ഇത് പറയണമെന്ന് തോന്നിയത്. പൊതുയോഗ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഓരോ പുതിയ പദ്ധതി കൊണ്ടുവന്ന് ഇടവക ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കണ്ണിൽ പൊടിയിട്ട് വോട്ട് നേടുകയാണ് ഈ നോട്ടീസിൻ്റെ ഉദ്ദേശം. നിരണത്ത് പള്ളിയിൽ നടന്ന ഓരോ വികസന പ്രവർത്തനങ്ങളും ഒരാളുടെ കാലത്തല്ല, ഓരോ അച്ഛന്മാരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയും അതാത് കാലങ്ങളിലെ ട്രസ്റ്റിമാരും അടങ്ങുന്ന ഒരു കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജനങ്ങളുടെ വലിയ സഹകരണത്തിലുമാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് കാണുന്ന പള്ളി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പണിതതാണ്. അത് നമ്മുടെ പൂർവികർ പണിതതാണ്. അങ്ങനെ നിരണത്തെ പല സ്ഥാപനങ്ങളും നാം ഓരോരുത്തരും ജനിക്കുന്നതിന് മുൻപ് തന്നെ ഉണ്ട്. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും കുറഞ്ഞ കാലത്ത് പൂർവികർ ഇത്രയും വാസ്തുഭംഗി ശില്പചാരുതയും നിറഞ്ഞ പള്ളിയും മറ്റു കെട്ടിടങ്ങളും നമുക്ക് പണിത് തന്നതിന് അവരുടെ ഓർമ്മയ്ക്ക് മുൻപിൽ പ്രണാമമർപ്പിക്കുന്നു. നൂറ്റിയേഴ് വർഷം പഴക്കമുള്ള സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ കെട്ടിടത്തിന് ഇന്നും ഇന്നും എന്ത് ഭംഗിയാണ് കാണാനുള്ളത്. അതിനുശേഷം പണിത പല കെട്ടിടങ്ങൾ വെറും കോൺക്രീറ്റ് കൂടാരങ്ങൾ മാത്രം. ഒരു ആർക്കിടെക്റ്റും ഇല്ലാതെ, സൗന്ദര്യബോധമില്ലാതെ തൂണുകളുടെ മുമ്പിൽ വാർത്ത ഒരു കെട്ടിടം. നിർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പ്ലാന്, എസ്റ്റിമേറ്റ്, ബഡ്ജറ്റ് ഒന്നും തന്നെ ഇല്ലാതെ പള്ളിയുടെ പണം ദുർവ്യയം ചെയ്തതുകൊണ്ടാണ് പള്ളിക്ക് ഒരിക്കലും തീരാത്ത കടം വരുന്നത്. പൊതുവിൻ്റെ പണം കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന ഒരറിവ് ഉണ്ടായാൽ നല്ലത്. സാമ്പത്തിക അച്ചടക്ക ഇല്ലായ്മയും കെടുകാര്യസ്ഥതയും കൊണ്ടാണ് പള്ളിക്ക് പുരേടം വിൽക്കേണ്ടി വന്നത്. മറിച്ചായിരുന്നുവെങ്കിൽ കോടികൾ പള്ളിക്ക് ഡിപ്പോസിറ്റായി ഉണ്ടായിരുന്നേനെ. മിച്ചം വരേണ്ട പണം എവിടെ പോയി എന്ന് നമുക്കറിയില്ല. പട്ടമൂക്കിൽ വസ്തു വാങ്ങിക്കുന്നതിന് പൊതുയോഗ തീരുമാനമോ കമ്മിറ്റി തീരുമാനമോ ഇല്ലാതെ സ്വന്തം പേരിൽ കരാർ ഉണ്ടാക്കിയത് എന്തിനും? പൊതുയോഗ തീരുമാനപ്രകാരമാണ് വസ്തുവിൻ്റെ കരാർ എഴുതേണ്ടത്. പട്ടമൂക്കിൽ വസ്തു വാങ്ങുന്നതിന് നിരണം ഇടവകയിലെ ഒരു വ്യക്തി പോലും എതിരല്ല. വാങ്ങണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും തീരുമാനം. നിരണം പള്ളിയെ എല്ലാവരും സ്നേഹിക്കുന്നു. എന്നാൽ പുരാതനമായ മൂന്നര ഏക്കർ ഭൂമി വിൽക്കുന്ന രീതി തെറ്റായിപ്പോയി. അതിന് കിട്ടേണ്ട വില കിട്ടിയില്ല. മാത്രമല്ല, ഈ വസ്തു വാങ്ങുന്നതിന് വേണ്ടി ഭദ്രാസന മെത്രാപ്പോലിത്തായെ വിളിച്ചു വരുത്തേണ്ട ആവശ്യമില്ലായിരുന്നു. മുൻ പണ്ടുള്ള പൊതുയോഗങ്ങളിൽ തിരുമേനിമാർ എന്നത് കണ്ടിട്ടുമില്ല.
തീരുമാനം അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി വികാരിയും മറ്റും തിരുമേനിയെ വിളിച്ചു വരുത്തി നിരണം ഇടവകയുടെ ഇത്രയും വലിയ ഭൂമി വ്യക്തി താൽപ്പര്യ സംരക്ഷണത്തിന് വേണ്ടി നശിപ്പിക്കുകയായിരുന്നു. ഒരിക്കലും തിരുമേനി ഈ വസ്തു വിൽക്കാൻ അനുവദിക്കരുതായിരുന്നു. ഈ പൊതുയോഗത്തിന് തിരുമേനി സംബന്ധിച്ച് വരേണ്ട കാര്യം തന്നെ ഇല്ലായിരുന്നു. പൊതുയോഗ തീരുമാനപ്രകാരം ധനശേഖരണം നടത്തി വസ്തു വാങ്ങണമായിരുന്നു. ധനശേഖരണത്തിൻ്റെ വിഷയം വന്നപ്പോൾ തിരുമേനി പള്ളി ട്രസ്റ്റി പിരിക്കണ്ട എന്ന് പറഞ്ഞത് പിരിവ് അട്ടിമറിക്കാനായിരുന്നു. പിരിക്കണമെന്ന് തീരുമാനം ഉണ്ടായിട്ട് പോലും സന്തോഷച്ചൻ പണം ലഭിക്കുകയില്ല എന്ന് പൊതുയോഗത്തിൽ പറഞ്ഞതും പിരിവ് നടത്താതിരിക്കാനുള്ള വ്യക്തിയുടെ താല്പര്യം സംരക്ഷിച്ചും സാധിച്ചും കൊടുത്തു. അന്നത്തെ പൊതുയോഗത്തിൽ വസ്തു വാങ്ങുന്നതിന് വേണ്ടി ഓഫറുകൾ തിരുമേനി തുടങ്ങിയിരുന്നുവെങ്കിൽ അന്ന് തന്നെ അൻപത് ലക്ഷം രൂപ കണ്ടെത്താമായിരുന്നു. ഇടവകയിലെ അഞ്ഞൂറ് പേരെ സമീപിച്ചാൽ വസ്തു വാങ്ങുന്നതിനുള്ള പണം ലഭിക്കുമായിരുന്നു. പൊതുയോഗ തീരുമാനം പിരിവ് നടത്താതെ വസ്തു വാങ്ങിച്ചത് എന്തിന് എന്ന് അധികാരികൾ ചോദിച്ചിട്ടില്ല. ചോദിക്കാമായിരുന്നു. ഇതൊക്കെ പറയാതെ തന്നെ ഇടവക ജനങ്ങൾക്ക് എല്ലാ കാര്യവും മനസ്സിലാക്കുവാനുള്ള ദൈവകൃപ അവർക്കുണ്ട്. സാമ്പത്തിക വളർച്ച ഇല്ലാതിരുന്ന കാലത്ത് പോലും പൂർവിക സ്വത്ത് വിൽക്കാതെ അവർ സംരക്ഷിച്ചു. നിരണം പള്ളിക്ക് അഭിമാനമായിരുന്ന മൂന്നര ഏക്കർ പുരയിടം ഇനിയും തിരിച്ചു പിടിക്കാൻ പറ്റുമോ? ഭാവി തലമുറയ്ക്ക് ഓരോ നല്ല നല്ല പ്രോജക്റ്റുകൾ, ആശുപത്രി, ഫ്ലാറ്റ്, അങ്ങനെ പല പല പ്രോജക്റ്റുകൾ ചെയ്യാൻ പറ്റുന്ന സ്ഥലം നഷ്ടപ്പെടുത്തി. വിൽക്കാൻ കൂട്ടുനിൽക്കുന്നവർക്ക് ഈ ഭൂമിയോട് എന്ത് ആത്മബന്ധമാണുള്ളത്? ഇവർ സമ്പാദിച്ചു തന്നതല്ല നിരണം പള്ളിയുടെ സ്വത്ത്. ഇവർക്ക് നിരണം പള്ളിയോടോ സ്വത്തിനോടോ സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ ഇത് നശിപ്പിക്കുന്നതിന് കൂട്ടുനിൽക്കുകയില്ലായിരുന്നു. നിരണം പള്ളിക്ക് ചുറ്റുമുള്ള സ്ഥലം സംരക്ഷിക്കാതെ വീണ്ടെടുക്കാതെ ഓരോരുത്തരും പുതിയ അജണ്ടകൾ കൊണ്ടുവന്ന് ഇടവകയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇടവക പട്ടക്കാരുടെ കാലത്ത് വൈദികരുടെ നേതൃത്വത്തിലും ഭരണസമിതിയുടെ നേതൃത്വത്തിലും ധാരാളം കാര്യങ്ങൾ നിരണത്ത് നടന്നിട്ടുണ്ട്. ധാരാളം വികാ അന്നുണ്ടായിരുന്ന ഇടവകയിലെ ഇടവപ്പട്ടക്കാരായ വികാരി അച്ഛന്മാർ അതിന് നേതൃത്വം നൽകിയിരുന്നു. അട്ടക്കലയച്ഛൻ്റെ കാലത്ത് പിരിവ് നടത്തിയാണ് ഓഡിറ്റോറിയം പണിതത്. കുട്ടികൾ കുറഞ്ഞപ്പോൾ വിദ്യാലയം ഓഡിറ്റോറിയമാക്കി രൂപമാറ്റം വരുത്തി എന്നേ ഉള്ളൂ. ബഡ്ജറ്റ് ബഡ്ജറ്റിൻ്റെ ഇരട്ടി എ സി ആക്കാൻ ചിലവഴിച്ചു. ഇതിലും ഭേദം ഒരു പുതിയ ഓഡിറ്റോറിയം കിഴക്ക് വശത്ത് I T ഐക്ക് സമീപം പണിയാമായിരുന്നു.
മട്ടക്കലച്ചൻ്റെ കാലത്ത് സഹവികാരിയായിരുന്ന ജോർജ് വർഗീസ് അച്ഛൻ രാപകൽ അധ്വാനിച്ച് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കൊണ്ടും നിരണം പള്ളിയുടെ വിശുദ്ധ മധുബായും പള്ളിയും പുനരുദ്ധാരണം ചെയ്ത് ബലപ്പെടുത്തി. നിയമാനുസൃത പൊതുയോഗം നടത്താൻ കഴിഞ്ഞത് ജോർജ് വർഗീസ് അച്ഛൻ്റെ അക്ഷീണമായ പ്രവർത്തനം കൊണ്ടാണ്. അക്കാലങ്ങളിൽ വിശുദ്ധ കുർബാന കഴിഞ്ഞു വരുന്ന അച്ഛന് സോഡാവെള്ളം കൊടുത്തതിൻ്റെ കണക്ക് പറഞ്ഞിരുന്നത് ആരാണ്? വീട്ടിൽ നിന്ന് ഭക്ഷണപ്പൊതി കൊണ്ടുവന്നായിരുന്നു ജോർജ് വർഗീസ് അച്ഛൻ ഭക്ഷണം കഴിച്ചിരുന്നത്. അങ്ങനെ പള്ളിക്ക് വേണ്ടി കഷ്ടപ്പെട്ട അച്ഛനെ കയ്യേറ്റം ചെയ്തതും അധിക്ഷേപിച്ചതും നിർത്തി പൊരിപ്പിച്ചതും പോകാൻ നേരത്ത് മാലപ്പടക്കം പൊട്ടിച്ച് ആദരിച്ചതും നിരണത്തെ ജനങ്ങൾ മറന്നിട്ടില്ല. മട്ടക്കലേച്ചൻ്റെ കാലത്തുള്ള ഭരണസമിതിയിൽ കടപ്പുറ കുരിശിൻതൊട്ടി auditorium, S B I bank കെട്ടിടം, പള്ളിക്കെട്ടിടം, പുരയിടം എന്നിവയൊക്കെ സംരക്ഷിക്കുവാനും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാനും മട്ടക്കലേച്ചന് മുമ്പുള്ള വികാരിമാരും അച്ഛനും അതിന് നേതൃത്വം നൽകിയിരുന്നു. ഒട്ടേറെ കാര്യങ്ങൾ അങ്ങനെ പൂർവികർ ചെയ്തെടുത്തിട്ടുണ്ട്. Saint Mary's school, I T I, Vidyapeetham എന്നിവയൊക്കെ ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്തതെന്ന് പള്ളിയെക്കുറിച്ച് അറിയുന്നവരുടെ മനസ്സിലുണ്ട്. ബെന്നി അച്ഛൻ നിരണം പള്ളിയെ നിരണം പള്ളിയുടെ വളർച്ചയ്ക്ക് വലിയ സംഭാവന ചെയ്തു. തിരുശേഷിപ്പ് മന്ദിരം, തോമത്ത് കടവ്, ആ കടവിലെ കല്ലുകൾ എലഞ്ഞിക്കൽ കടവിൽ നിന്ന് ചെറുപ്പക്കാരുടെ ഒരു നേതൃത്വം കൊണ്ടുവന്നാണ് തോമത്ത് കടവിൽ സ്ഥാപിച്ചത്. പള്ളിക്കടവിൽ പുരയിടം, വിദ്യാപീഠം, അങ്ങനെ പലതും ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ബെന്നിയച്ഛനും ബിനുവച്ഛനും ചേർന്ന് കെട്ടിപ്പടുത്തതായിരുന്നു. ഇതൊക്കെ അക്ഷീണം പ്രവർത്തിച്ച അച്ഛന്മാർ രാത്രി രണ്ട് മണി വരെ പള്ളിയിൽ ഉണ്ടായിരുന്ന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമായിരുന്നു. അന്ന് കമ്മിറ്റി മെമ്പറായിരുന്ന എനിക്ക് ബഹുമാനപ്പെട്ട അച്ഛന്മാർ തിരിച്ചു പോകുമ്പോൾ ഒരു കുപ്പി വെള്ളം വാങ്ങിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. എൻ്റെ സഹപാഠിയായിരുന്ന ബെന്നിയച്ഛൻ്റെ നേതൃത്വം എനിക്കും എന്നും മാതൃകയായിട്ടുണ്ട്. ബെന്നിയച്ഛൻ്റെ പ്രവർത്തനമാണ് പള്ളിയെ കൂടുതൽ ജനങ്ങളിൽ എത്തിക്കാനായിട്ട് സാധിച്ചത്. തിരുശേഷിപ്പ് പ്രതിഷ്ഠയോടുകൂടി പള്ളിയിൽ ധാരാളം തീർത്ഥാടകർ എത്തിത്തുടങ്ങി. ഇതൊക്കെ വികസനമാക്കി മാറ്റിയത് നമ്മുടെ പുരയിടങ്ങൾ വിറ്റ് അല്ല വികസനം നടത്തിയത്. ഒരു വസ്തു വിറ്റിട്ട് കിട്ടുന്ന പണം കൊണ്ട് വസ്തു വാങ്ങിക്കുന്നതും കടം വീട്ടുന്നതും വലിയ കാര്യമല്ല, അതാർക്കും ചെയ്യാവുന്നതാണ്. ഒരു വർഷം മുമ്പ് ഞാൻ കമ്മിറ്റിയിൽ അംഗമായിരിക്കെ പള്ളിയുടെ അന്തസ്സും സമ്പത്തും നഷ്ടപ്പെടുത്താതെ എല്ലാവരുടെയും പ്രവർത്തനം, എല്ലാ പ്രവർത്തനങ്ങളും എല്ലാവരുടെയും സഹകരണം സുതാര്യമാക്കി അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത് പരിഗണിച്ചിട്ടില്ല. പള്ളി കമ്മിറ്റിയിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പരിഗണിക്കണം, ചർച്ച ചെയ്ത് തീരുമാനമെടുക്കണം. അതാണ് കമ്മിറ്റിയുടെ അന്തസ്സും ദൗത്യവും. മറിച്ച് ഒരാളുടെ അഭിപ്രായത്തെ മാത്രം സ്വീകരിച്ച് അതിൽ വരുന്ന നഷ്ടങ്ങൾ മനസ്സിലാക്കാതെ നടപ്പിലാക്കുന്നത് കമ്മിറ്റിയുടെ അന്തസ്സ് നഷ്ടപ്പെടുത്തുന്നതാണ്. അത് നിയന്ത്രിക്കുന്നവരുടെ കുറ്റമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് കമ്മിറ്റി?
അധ്യാപകരിൽ നിന്ന് വാങ്ങിയ പണം വസ്തു വിറ്റ് കൊടുക്കേണ്ടി വന്നു. പ്ലാന്, എസ്റ്റിമേറ്റ്, ബഡ്ജറ്റ്, കൊട്ടേഷൻ ഇല്ലാതെ പള്ളിക്കടവ് കെട്ടിടത്തിന് ഇരുപത്തിമൂന്ന് ലക്ഷം, പിന്നെ ഒന്നര ലക്ഷം, അങ്ങനെ ഇരുപത്തിനാലര ലക്ഷം ചെലവഴിച്ചു. എന്താണ് അവിടെ കാണാൻ? ഇരുപത്തിനാലര ലക്ഷം രൂപയുടെ എന്താണ് അവിടെ കാണാൻ കഴിയുന്നത്? നിയന്ത്രിക്കാൻ ആരുമില്ലാത്ത ഒരു ദുരസ് ദുരവസ്ഥ പള്ളിയിൽ സംജാതമായി. എട്ട് നോമ്പിന് നേർച്ചയ്ക്ക് കൂപ്പൺ നൽകിയവർക്ക് നേർച്ച മനഃപൂർവ്വം കൊടുക്കാതിരുന്നത് വ്യക്തിവിരോധം കൊണ്ട് മാത്രമാണ്. ജനങ്ങൾക്ക് കൊടുക്കാത്ത നേർച്ച ബാക്കി വെച്ച് അടുത്ത ദിവസത്തെ പ്രഭാത ഭക്ഷണത്തിനായി വീടുകളിലേക്ക് കൊണ്ടുപോയവരുടെ കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. കെടുകാര്യസ്ഥതയുടെ പര്യ വേദിയായി നിരണം പള്ളി മാറി. നിരണം പള്ളി ആരുടേതാണ്? അത് തിരിച്ചറിയണം. നിരണം പള്ളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ എനിക്കിതൊന്നും ബാധകമല്ല, എൻ്റെ മാത്രം കാര്യം നടക്കണമെന്ന കാഴ്ചപ്പാട് മാറി പള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടലുകളും പൊതുയോഗങ്ങളിൽ സംബന്ധിക്കുകയും ചെയ്ത് പള്ളി പ്രവർത്തനങ്ങളിൽ സജീവമായി നിൽക്കുന്നത് മറ്റൊരു അനുഗ്രഹമാണ്. നമ്മുടെ പള്ളിയുടെ കാര്യത്തിൽ എല്ലാ ഇടവക ജനങ്ങളും സജീവമായി ഇടപെടുകയാണെങ്കിൽ നിരണം പള്ളി മിന്നൽ വേഗത്തിൽ പുരോഗമിക്കും. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിന് പകരം വ്യക്തിഹത്യ നടത്തിയതുകൊണ്ടും ആരും ഒന്നും ചെയ്തിട്ടില്ല എന്ന വീമ്പിളക്കം ആരും അംഗീകരിച്ചു കൊടുക്കുകയില്ല. ജനകീയമായ രീതിയിൽ എല്ലാവരുടെയും അഭിപ്രായത്തെയും പ്രവർത്തനത്തെയും പരിഗണിച്ച് എല്ലാവരെയും ഉൾക്കൊണ്ട് പള്ളിയുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നതാണ് നേതൃത്വത്തിൻ്റെ മഹിമ. അതാണ് യഥാർത്ഥ നേതാവ് അല്ലെങ്കിൽ യഥാർത്ഥ നേതൃത്വം. മറിച്ച് സ്വന്തം ഇഷ്ടം നടപ്പിലാക്കാനുള്ളതല്ല പള്ളിയുടെ പണം എന്ന തിരിച്ചറിവ് ഉണ്ടാവണം. നിരണം പള്ളിയാണ് താരം. പള്ളിക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുക, നല്ലവണ്ണം പ്രാർത്ഥിക്കുക. നന്ദി.